നമസ്കാരം. waqf ഭേദഗതി നിയമം ഇന്ന് parliment ഇൽ അവതരിപ്പിക്കപ്പെടുകയാണ്. congress നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ കക്ഷികൾ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. ഈ അവസരത്തിലാണ് ഞാൻ ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മുനമ്പത്തെ ജനത അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അവിടെ ചെന്ന congress നേതാവായ വി ഡി സതീശൻ അവരെ അറിയിച്ചത് ഈ waqf നിയമവും അവരുടെ പ്രശ്നവും തമ്മിൽ പുലബന്ധം പോലും ഇല്ല എന്നും ഇത് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു കമ്മീഷനാണ് അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ട് അവരുടെ കണ്ണിൽ മണ്ണിടാൻ ശ്രമിച്ചു. ഞാനിവിടെ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, മുനമ്പത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയൊക്കെ ഈ വഖഫിന്റെ ആക്രമണം നടക്കുന്നുണ്ടോ അവിടെയൊക്കെ അതിനുള്ള കാരണം ഈ congress സർക്കാർ കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്ന waqf ആക്ട് മാത്രമാണ്, മറ്റൊന്നും തന്നെ ഇല്ല. രണ്ടാമതായി അദ്ദേഹം വിളിച്ചു ചോദിച്ചിരുന്ന ഒരു കാര്യം, ഈ waqf ഭേദഗതി നിയമം വന്നു കഴിഞ്ഞാൽ munambam ജനതയ്ക്ക് എന്തെങ്കിലും ഫലം കിട്ടുമോ എന്നായിരുന്നു. അങ്ങനെ ഒരു ഫലം അവർക്ക് കിട്ടില്ല എന്നാണ് ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ ഇപ്പോൾ parliment ഇലും congress വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ സംഗതി അങ്ങനെയാണോ? ഇപ്പോൾ ജെ പി സി പാസാക്കി parliment ഇൽ അവതരിപ്പിക്കപ്പെടുന്ന നിയമം പാസാക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം, I repeat, നൂറ് ശതമാനം മുനമ്പങ്കാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും. എന്തുകൊണ്ട് ഞാൻ മാത്രം ഇത്ര ധൈര്യമായിട്ട് ഇത് വിളിച്ചു പറയുന്നു എന്ന് വച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ എന്നെപ്പോലെ ആരും തന്നെ ഈ waqf നിയമം ഈ കേരളത്തിൽ പഠിച്ചു കാണില്ല എന്ന് എനിക്ക് സംശയ ലേശമെന്നെ പറയാൻ കഴിയും. തീർച്ചയായിട്ടും munambam ജനതയ്ക്ക് ഒരു പരിഹാരം ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതി നിയമത്തിൽ ഉണ്ട്. അത് എന്താണെന്നാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. waqf ആക്ട് waqf ബോർഡ് എന്ന ഒരു സംവിധാനത്തോടു കൂടി ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റുവിന്റെ കാലത്ത് ആയിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഈ waqf നിയമം കൊണ്ട് ഇവിടുത്തെ ഒരു ജനത്തിനും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ തന്നെ അവർക്കെല്ലാം കോടതികളെ സമീപിക്കാനും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹാരങ്ങൾ കാണുവാനും കഴിയുമായിരുന്നു. ആ ഒരു സംവിധാനത്തെ തച്ചു തകർത്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹ റാവുവിന്റെ കാലത്ത് ഈ പുതിയ waqf നിയമം കൊണ്ടുവന്നത്. അതിൽ ഈ waqf ബോർഡിന് വേണ്ടത്ര പല്ലും നഖവും ഒക്കെ ഫിറ്റ് ചെയ്ത് ഭരണഘടനാ വിരുദ്ധമായ ഒരുപാട് ഒരുപാട് അവകാശങ്ങൾ, അധികാരങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് ഭരണഘടനയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഉള്ള ഈ സെക്ഷൻസ് ആണ് ആ waqf ആക്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമുക്കറിയാം നമ്മുടെ ഭരണഘടനയുടെ ആമുഖം. ആമുഖത്തിൽ എന്താണ് പറയുന്നത്? ഈ ഭരണഘടന കൊണ്ട് ഈ രാജ്യത്തെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന. നമുക്ക് ഒരു ജസ്റ്റ് ഒരു കാര്യം ആലോചിച്ചു നോക്കാം. നമ്മുടെ munambam ത്തെ ഒരു അമ്മുമ്മ, അവർ അവരുടെ ജീവിതകാലം മുഴുക്കെ കക്ക പറക്കിയും മീൻ വിറ്റും ഒക്കെ സ്വരുക്കൂട്ടിയ പണവും പിന്നെ കെട്ടുതാലിയും ഒക്കെ വിറ്റ് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കുറച്ച് വസ്തുക്കൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന റവന്യൂ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ വസ്തു വാങ്ങി. അതിനുശേഷം അതിലവർ വീട് വെച്ചു. അതിനുശേഷം അവർ ഇങ്ങനെ ടാക്സും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ഒരു നല്ല പൗരനായിട്ട് ജീവിച്ചു വരുന്ന അവസരത്തിൽ അവർ പോലും അറിയാതെ അവരുടെ വസ്തു waqf കൊണ്ടുപോയി. അവർ ഒരിക്കൽ കരമടയ്ക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് അവരുടെ വസ്തു ആരോ കൊണ്ടുപോയി എന്ന്. കാരണം ഈ waqf എന്നും waqf ബോർഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മൂമ്മയ്ക്ക് ഒന്നും മനസ്സിലാവത്തില്ല. ശരി, അത് പോട്ടെ. അവർക്ക് അതിനെതിരെ ഒരു ഹർജി പോലും ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുക്കാൻ പറ്റത്തില്ല. അവർ പോകേണ്ടത് waqf ട്രൈബ്യൂണലിൽ ആണ്. അപ്പൊ ഈ waqf ട്രൈബ്യൂണലും കോടതിയല്ലേ എന്നൊക്കെ ഇവിടെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ശരിയാ, പേരിന് വേണ്ടി ഒരു കോടതി ആണ്. ഇതൊരു സിവിൽ കോടതിക്ക് തുല്യമാണ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സാധാരണ കോടതികളിലുള്ള സിവിൽ പ്രൊസീജിയർ കോഡോ ഇന്ത്യൻ എവിഡൻസ് ആക്ടോ അവിടെ ബാധകമല്ല. അപ്പോൾ ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ട് കൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം? നമ്മുടെ പ്രമാണത്തിന് വിലയുണ്ടാകും, നമ്മുടെ കരം തീർന്ന രസീതിന് വിലയുണ്ടാകും, നമ്മുടെ മുന്നാധാരത്തിന് വിലയുണ്ടാകും, നമ്മുടെ പട്ടയത്തിന് വിലയുണ്ടാകും. പക്ഷേ waqf ട്രൈബ്യൂണലിലോ ഇതിനൊന്നും യാതൊരു വിലയും ഇല്ല. ആരും പറയാത്ത ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ waqf ട്രൈബ്യൂണലിൽ നമ്മുടെ പ്രമാണം കക്ഷത്തിലേക്ക് നേരെ ഓടിച്ചെന്ന് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ കഴിയും എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല. waqf ബോർഡിന് വന്നിട്ട് ഒരു ക്ലെയിം ഉന്നയിക്കാൻ യാതൊരു തെളിവിന്റെയും ആവശ്യം ഇല്ല. സെക്ഷൻ ഫോർട്ടി പ്രകാരം റീസൺസ് ടു ബിലീവ്, അവർക്ക് വിശ്വസിക്കാൻ തക്ക കാരണങ്ങൾ ഉണ്ടെങ്കിൽ ആ കാരണം എന്തായാലും അവർക്ക് ഇതുപോലെ വസ്തു ക്ലെയിം ചെയ്യുകയും നമ്മുടെ റവന്യൂ അവകാശങ്ങളൊക്കെ ഇല്ലാതാക്കി റവന്യൂ രേഖകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും ഉള്ള അധികാരം ഈ ആക്ട് പ്രകാരം അവർക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് നേരെ നമ്മുടെ ആമുഖത്തിലേക്ക് തന്നെ പോകാം. അവിടെ എന്താണ്? നമുക്ക് ന്യായം ലഭ്യമാക്കും എന്നാണ്, നീതി ലഭ്യമാക്കും എന്നാണ് അതിൽ പറയുന്നത്. എന്തൊക്കെ നീതികളാണ്? സാമൂഹ്യപരമായ നീതികൾ, സാമ്പത്തികപരമായ നീതികൾ, രാഷ്ട്രീയപരമായ നീതികൾ. ഇവിടെ ഈ ഈ അമ്മയ്ക്ക് അവരുടെ വസ്തു പോകുമ്പോ പണ്ടുണ്ടായിരുന്ന സാമൂഹ്യ നീതി ഇപ്പോൾ കിട്ടുന്നുണ്ടോ? അവരുടെ എല്ലാ പൈസയും പോയില്ലേ? സാമ്പത്തിക നീതി എവിടെ പോയി? അവരുടെ രാഷ്ട്രീയപരമായ നീതി എവിടെ പോയി? അവർ പോലും ചെന്ന് വോട്ട് കൊടുത്ത hibieden ആണ് ഇന്ന് parliment ഇൽ ഈ waqf ഭേദഗതി നിയമത്തിനെ എതിർക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ഭരണഘടനയിൽ എന്താണ് പറയുന്നത്? സ്വാതന്ത്ര്യം.
എന്തിനൊക്കെയുള്ള സ്വാതന്ത്ര്യം? ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രകടിപ്പിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം, വിശ്വസിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം, മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം. നമുക്ക് നോക്കൂ, ഈ പള്ളി മുനമ്പത്തെ പള്ളി കൂടി ഇപ്പോൾ waqf കൊണ്ടുപോയിരിക്കുകയാണ്. ഈ അമ്മൂമ്മയ്ക്ക് അവിടെ പോയി ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? അവർക്ക് അതാ വസ്തുവിനകത്ത് നിന്നുകൊണ്ട് അവരുടെ ഈശ്വരനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? അവർക്ക് ആരെയെങ്കിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? രണ്ട് സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതാണ് ചിന്തിക്കാനും പ്രകടിപ്പിക്കാനും. അവർക്ക് അവരുടെ ദുര്യോഗത്തിനെ ഓർത്ത് ചിന്തിക്കാനും അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി കരയാനും മാത്രം സാധിക്കുന്ന ഒരു ആമുഖമാണ് ഇപ്പോൾ ആ അമ്മച്ചിക്ക് ഇന്ത്യൻ ഭരണഘടന ഈ waqf ആക്ടിന്റെ വെളിച്ചത്തിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് എന്താണ്? സമത്വം. എന്തിനൊക്കെ വേണ്ടിയുള്ള സമത്വം? അവസരങ്ങൾക്കും സ്റ്റാറ്റസിനും ഉള്ള സമത്വം. അവർക്ക് അവരുടെ പഴയ സ്റ്റാറ്റസ് ഇപ്പോൾ ഉണ്ടോ? ഇല്ല. അവരെ സമൂഹം ഇപ്പോൾ കാണുന്നത് ഒരു വിക്ടിമായിട്ടാണ്. അവർ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തതായിട്ട് ഓപ്പർച്യൂണിറ്റി. അവസരങ്ങൾക്ക് അവർക്ക് തുല്യത കിട്ടുന്നുണ്ടോ? ഒരാൾക്ക് കോടതിയിൽ പോയി ഇന്ത്യൻ ഭരണഘടനയുടെ വെളിച്ചത്തിൽ പരിഹാരം കാണേണ്ട സംഗതിക്ക് അവർ ഇപ്പോൾ വന്നിട്ട് waqf ട്രൈബ്യൂണലിൽ പോയി, ഒരു നിയമവും ഇല്ലാത്ത waqf ട്രൈബ്യൂണലിൽ പോയിട്ട് waqf ട്രൈബ്യൂണലിലെ ക്ലെയിമിനെ എതിർക്കേണ്ട ഗതികേടിലാണ് അവരിപ്പോൾ. അടുത്തതായിട്ട് ഭരണഘടന പറയുന്നു, സാഹോദര്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള കാട നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോ മതത്തിനും ഓരോ പ്രത്യേക അവകാശങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോ ഞാനൊരു ഹിന്ദുവാണ് എങ്കിൽ എനിക്ക് മുസ്ലിമിനോട് വിരോധം വരും, മുസ്ലിമിനാണെങ്കിൽ ഹിന്ദുവിനോട് വരും, ഈ ക്രിസ്ത്യൻസിനാണെങ്കിൽ വന്നിട്ട് ഇപ്പോൾ മുസ്ലിങ്ങളോട് വരും. ഇങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കാൻ ചാൻസ് ഉള്ള ഒരു നിയമവും ഇന്ത്യൻ parliment പാസ്സാക്കാൻ പാടില്ല. അവസാനം ആമുഖത്തിൽ എന്താണ് പറയുന്നത്? ഫ്രറ്റേണിറ്റി, ആൾക്കാരുടെ ഇടയിൽ സാഹോദര്യം ഉണ്ടാക്കുക, രാജ്യത്തിന്റെ യൂണിറ്റി, ഏകത ഊട്ടി ഉറപ്പിക്കുക, അതുപോലെ തന്നെ നാഷണൽ ഇന്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നാം കണ്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ് empuraan സിനിമ. എന്താണ് ഈ സിനിമയുടെ പുറകിലുള്ള ആൾക്കാർ ചെയ്തത്? ഈ ആമുഖത്തിൽ പറയുന്ന നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർക്കിടയിലുള്ള സാഹോദര്യത്തെ തകർക്കാനും ഇന്ത്യയുടെ ഏകത, യൂണിറ്റിയെ തകർക്കാനും നാഷണൽ ഇന്റഗ്രിറ്റിയെ ദോഷകരമായി ബാധിക്കാനും വേണ്ടി ലക്ഷ്യമിട്ട ഒരു സിനിമയായിരുന്നു അത്. അതുപോലെ തന്നെ ഉള്ള ഒരു ആക്ടാണ്, നിയമമാണ് നമ്മുടെ waqf ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ജെ പി സി ഈ വിഷയമൊക്കെ പരിഗണിച്ചതിന് ശേഷം അതിന്റെ ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി സ്പീക്കർക്ക് സമർപ്പിച്ചതിന് ശേഷം അതിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടുകയും എനിക്കത് പഠിക്കാൻ സാധിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയതായിട്ട് വരുന്ന ആ ജെ പി സി റിപ്പോർട്ടിലെ ക്ലോസ് ടെൻ പ്രകാരം ഒരു amendment section two of the Waqf ആക്ടിൽ നടത്താൻ പോവുകയാണ്.
ആ ഭേദഗതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ വന്നിട്ട് മുനമ്പത്തിന്റെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുന്നു. അത് എങ്ങനെയാണെന്ന് ഞാൻ വിശദമാക്കാം. അതിൽ പറയുന്നത് എന്താണെന്ന് വച്ചു കഴിഞ്ഞാൽ, എന്നെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം വഖഫിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അതായത് പയസ് ചാരിറ്റബിൾ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്റെ വക വസ്തുവിൽ ഉള്ള ഏതെങ്കിലും ഒരു ഭാഗം എന്നെങ്കിലും ഏതെങ്കിലും ട്രസ്റ്റിനോ സൊസൈറ്റിക്കോ മറ്റോ ആണ് നൽകിയിരുന്നത് എങ്കിൽ അത്തരം വസ്തുക്കളെ waqf ബോർഡ് ക്ലെയിം ചെയ്യാൻ പാടില്ല. അത് ഇതിനകം തന്നെ ഏതെങ്കിലും കോടതികൾ ഇതൊരു വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും waqf ബോർഡിന് അത് ക്ലെയിം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ മുനമ്പത്തെ അവസ്ഥ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി അവിടെ ജീവിച്ചിരുന്ന സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന മുസ്ലിം, അപ്പോൾ ഒന്നാമത്തെ ആവശ്യം പൂർത്തിയായി. തന്റെ വക വസ്തുക്കളിൽ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വസ്തു മുസ്ലിം മതപ്രകാരമുള്ള ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി രണ്ടാം നമ്പരായി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയായ ഫറൂഖ് കോളേജിനാണ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്ട്, പുതിയ നിയമം നിലവിൽ വരുന്ന നിമിഷം waqf ബോർഡിന് ഈ മുനമ്പത്തിലുള്ള എല്ലാ ക്ലെയിമുകളും ശാശ്വതമായി അവസാനിക്കുകയാണ്. ഈ വസ്തുത ആൾക്കാർക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ അവരുടെ തന്നെ എം പി ആയ കോൺഗ്രസ്സുകാരനായ hibieden ഇന്ന് parliment ഇൽ നടത്താൻ പോകുന്ന അഭ്യാസ പ്രകടനത്തിന്റെ തിന്മ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് രക്ഷ നൽകാൻ ഉതകുന്ന ഒരു നിയമം കൊണ്ടുവരാൻ പാടില്ല എന്നാണ് hibieden ഇന്ന് parliment ഇൽ പറയാൻ പോകുന്നതും വോട്ട് ചെയ്യാൻ പോകുന്നതും. ഇതാണ് മുനമ്പത്തിന്റെ ഗതികേട്, ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. അപ്പോൾ പലരും പറയാറുണ്ട്, അദ്ദേഹം ഒരു congress പാർട്ടിക്കാരനല്ലേ, അദ്ദേഹത്തിന്റെ വിപ്പ് അനുസരിച്ചിട്ടല്ലേ അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. പക്ഷേ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹത്തിന്റെ പിതാവിനെ തന്നെ അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അപ്പോൾ ഈ waqf നിയമത്തെ എതിർക്കുന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിതാവിനോട് സ്നേഹമുണ്ടെങ്കിൽ വേണമെങ്കിൽ രാജിവെച്ചിട്ട് വീട്ടിൽ പോയിരിക്കണം. എന്നെ കൊണ്ട് പറ്റത്തില്ല, എൻ്റെ മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് എൻ്റെ ജനങ്ങളെ കുരുതി കൊടുത്തിട്ട് എനിക്കൊരു എം പി സ്ഥാനവും വേണ്ട, ഭാവിയിൽ മന്ത്രിസ്ഥാനവും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അന്തസ്സായിട്ട് വീട്ടിൽ പോയി ഇരിക്കേണ്ടവനാണ് ഈ hibieden. പക്ഷേ അദ്ദേഹം ഒന്നും അത് ചെയ്യില്ല. അപ്പോൾ ഈ congress എന്താണ് ചെയ്യുന്നത്? ഒരു പിടി മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് പറയുന്നത് പോലെ പാണക്കാട് പോയിട്ട് അദ്ദേഹം പറയുന്ന അഭിപ്രായം അനുസരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന് പകരം congress എന്ന പേരിട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ആണെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. എനിക്കൊരു രാഷ്ട്രീയവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എൻ്റെ അഫിലിയേഷൻ കൊണ്ട് എന്ന് അവകാശപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ വെട്ടി തുറന്നിട്ട് എൻ്റെ സ്വന്തമായ അഭിപ്രായം അതിനി ഏത് പാർട്ടിക്കെതിരെ ആയാലും പറയും. അപ്പോൾ ഈ വരുന്ന waqf ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്തെ പ്രശ്നം ശാശ്വതമായി എന്നേക്കും പരിഹരിക്കപ്പെടും എന്ന് ഞാൻ മാസം മുമ്പ് ജനം ടി വിയിൽ മറുപടി എന്ന ഒരു പ്രോഗ്രാമിൽ പറഞ്ഞു. കൂടാതെ എൻ്റെ വീഡിയോയിലൂടെയും പറഞ്ഞു. ഇപ്പോൾ അത് സ്ലോലി സ്ലോലി അതിൽ കാര്യമുണ്ടെന്ന് ആൾക്കാർ മനസ്സിലാക്കുകയും പലരും അത് ടേക്കപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ് ശതമാനം മുനമ്പത്തിന് പരിഹാരം വരികയാണ്. അല്ലെങ്കിൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. എന്നാലും മുനമ്പത്തിന്റെ ദൗർഭാഗ്യമാണ് ഇതുപോലെ ഉള്ള ഒരു എം പിയെ അവർക്ക് കിട്ടിയത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും അവരുടെ വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബുക്കും പൊക്കി പിടിച്ച് നടക്കുന്ന ഈ കോൺഗ്രസ്സുകാർ, കൂടാതെ എൽ ഡി എഫുകാരും അതൊന്ന് തുറന്നു വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കും എന്ന് ഞാൻ വെറുതെ എങ്കിലും ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഭരണഘടന പഠിക്കണം എന്നില്ല. ഒരു എം പി ആയിട്ടോ ഒരു എം എൽ എ ആകാനോ മന്ത്രിയാകാനോ ഒന്നും ഒരു ഭരണഘടനയും പഠിക്കേണ്ട ആവശ്യമില്ല. അവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അതിലത്രയും കുന്തവും കുടച്ചക്രവും ഒക്കെ ആണ്. അപ്പൊ അത് പഠിച്ചിട്ട് സമയം കളയേണ്ട ആവശ്യവും ഇല്ല. എന്തായാലും ഇന്ന് ഞാൻ പരിപൂർണ വിശ്വാസത്തിൽ munambam ജനതയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. അവർ കഴിഞ്ഞ നൂറ്റി എഴുപത് ദിവസമായിട്ട് സമരം ചെയ്യുന്നു. അവരുടെ സമരത്തിന്റെ ഫലം കൊണ്ട് അല്ല എങ്കിലും ഈശ്വര നിശ്ചയമായിരുന്നു അവർക്ക് ഒരു പരിഹാരം കിട്ടണം എന്നുള്ളത്. അത് ഇന്നത്തെ ചർച്ചയിലൂടെ അതിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടത്തെ എം പിമാർ അല്ലെങ്കിലും ഭാരതത്തിന്റെ പല ഭാഗത്തും ഉള്ള ആണുങ്ങളായ എം പിമാർ ഈ waqf ഭേദഗതി നിയമത്തിന് വേണ്ടി വോട്ട് ചെയ്യുമെന്നും ഈ നിയമം പാസാക്കപ്പെടും എന്നും കൂടി ഞാൻ അവർക്ക് ഒരു ഉറപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ഞാൻ അവർക്കെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.